ഇവിടെ വെടിയുണ്ട്, ഇതുപോലെ വീണിട്ടുണ്ട് മോനെ. അപ്പോൾ ചോദിക്കാനും പറയാനും ആരുമില്ല. ഞങ്ങൾ ഈ സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ട് ഇതെന്താണെന്ന് നമുക്ക് അറിഞ്ഞുകൂടായിരുന്നു, ആരോടും പറയാനും പറ്റൂല. പക്ഷെ ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഇത് എന്താണെന്ന് നമുക്ക് അറിയാതെ വെച്ച് കൊടുക്കും. അപ്പോൾ ആൾക്കാരോട് ചോദിക്കുമ്പോൾ ഇതെന്താണെന്ന് ചോദിക്കുമ്പോൾ അവർക്കും അറിഞ്ഞുകൂടാ. ഇവിടുന്ന് വിദ്യാഭ്യാസം കുറവുള്ള ആൾക്കാരാണ് ഇവിടെ നമ്മളൊക്കെ താമസിച്ചത്, നമുക്ക് അത്ര അറിവില്ല. അതുകൊണ്ട് നമുക്ക് എന്താണെന്ന് അറിഞ്ഞുകൂടാ. ഇപ്പോഴും ഞങ്ങൾ ഇപ്പം രണ്ട് മൂന്ന് പ്രാവശ്യം വീണപ്പോഴും ഇതുപോലെ ആയിരുന്നു, ആരും ചോദിക്കാനുമില്ല പറയാനുമില്ല. അപ്പം ഞങ്ങളെ ഈ വാർഡിലെ മെമ്പർ ഇതിപ്പോൾ ശ്രീകലയുടെ വീട്ടിൽ വീണത് കൊണ്ടാണ് മെമ്പറോടെ പറഞ്ഞുകൊണ്ട് മെമ്പർ എല്ലാവരെയും അറിയിച്ച് ഇവിടെ വന്ന് ഇത് തീരുമാനം ഉണ്ടാക്കിയത്. അല്ലാതെ നമുക്ക് ചോദിക്കാനും പറയാനും ആരുമില്ല ഇവിടെ.
ഇതിപ്പോൾ ഈ മഴ പെയ്യുമ്പോൾ ഇങ്ങനെ വീണു.
മഴ പെയ്യും പോലെയാണ്. പണ്ട് ഞങ്ങൾ ചെറിയ വീട്ടിലൊക്കെ കാണുമ്പോൾ ഈ ഷീറ്റൊക്കെ പൊത്താണ് വീടിനകത്തൊക്കെ വീണിട്ടുള്ളത്. പക്ഷെ ആളപായം ഇല്ലാത്തതുകൊണ്ട് ആരും ചോദിക്കാനും പറയാനൊന്നും വരില്ല. അതാണ് ഇവിടെ നടക്കുന്നത്.
ഈ കിട്ടിയതൊക്കെ മുമ്പ് ഇതുപോലെ വീണ് കിട്ടിയത്.
വീണ് കിട്ടിയത് ഇതുപോലത്തെ സാധനം തന്നെ, ആ ഇതുപോലത്തെ സാധനം തന്നെ കരസേനയുടെ.
ഉം.
അപ്പോഴാണെന്ന് നമുക്ക് എല്ലാവർക്കും ഇപ്പം ഭയം കൊണ്ട് ആരും പുറത്ത് പറയൂലായിരുന്നു പണ്ട്. പക്ഷേ ഇപ്പോഴാണ് ഇപ്പോൾ എല്ലാവർക്കും സംസാരിക്കാനും പറയാനും കാര്യം അന്വേഷിക്കാനൊക്കെ നമുക്ക് ഒരു എനർജിയൊക്കെ ഉണ്ടായി. ഞങ്ങളെ വാർഡിലെ മെമ്പർ നല്ല മെമ്പറാണ്. അങ്ങനെ എല്ലാ കാര്യത്തിനും
ഇത് കിട്ടിയത് ആൾക്കാരപ്പം തന്നെ പോലീസിൽ ഏൽപ്പിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഞങ്ങളിവിടെ വെച്ച് വെച്ച് ആർക്കെ നോക്കി അങ്ങനെയൊക്കെ എടുത്ത് കളഞ്ഞങ്ങ് പോയിട്ടുണ്ട്. അല്ല നമ്മൾ ആരെയും കൊടുത്തിട്ടൊന്നുമില്ല.
ഉം.
അങ്ങനെ ഇതിനു മുന്നേ വീണിട്ടുണ്ട്, പല വീടുകളിലും വീണിട്ടുണ്ട്. മറ്റേ രാധയെന്ന് പറഞ്ഞ ഒരു ചേച്ചി രാകേഷിൻ്റെ വീട്ടിൽ ഇതിനു മുമ്പ് വീണിട്ടുണ്ട്.
ഉം.
അതും ആളപായമൊന്നുമില്ല. ആൾക്കാരുടെ തറയിലാണ് വീണ സംഭവം. ആൾക്കാർക്ക് അപകടം പറ്റാത്തതുകൊണ്ടാണ് ആരും ഇത് മുന്നിട്ടിറങ്ങാത്തത്. ഇപ്പോഴും ഇവിടെ വീട്ടിൽ വീണതുകൊണ്ടാണ് ഇതിപ്പോൾ ഇതിപ്പോൾ മെമ്പർ, നമ്മളെ മെമ്പർ നല്ല മെമ്പർ, അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞ ഉടനെ അങ്ങനെ പോലീസിനെയൊക്കെ അറിയിച്ച് ഇവിടെ വന്ന് ഈ കാര്യം തിരക്കിയത്.
രണ്ടായിരത്തി പതിമൂന്നിലും അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലോ ഇരുപത്തി രണ്ടിലോ ഇതുപോലെ സംഭവിച്ചിട്ടുണ്ടല്ലോ ഈ ഏരിയ.
ആ ഓ ഓ ഉണ്ട് ഉണ്ട്.
അപ്പോൾ അതിന് ആ ശേഷം നിങ്ങൾ പരാതി കൊടുത്തിട്ടൊരു അവസാനം
പരാതി കൊടുക്കും. പരാതി നമ്മൾ ആർക്ക് കൊടുക്കും? നമുക്ക് ആർക്ക് പരാതി കൊടുക്കും?
പോലീസിൽ കൊടുക്കാമല്ലോ,
പോലീസിന് കൊടുക്കാം. പക്ഷെ നമുക്കത് അറിഞ്ഞുകൂടായിരുന്നു അന്ന്,
അല്ലെങ്കിൽ മുഖ്യമന്ത്രിയെ കണ്ട അപേക്ഷ എഴുതി കൊടുക്കാമല്ലോ.
നമുക്ക് അറിഞ്ഞുകൂടായിരുന്നു ഇതിനെക്കുറിച്ച്.
ഉം, ഉം,
പക്ഷെ ഇപ്പോഴാണ് നമുക്ക് അറിവ് അറിയാന്നുള്ളത് ഈ സംഭവം.
ഉം,
ഇത് വെടിയുണ്ടാണ്, കരസേനക്കാരാണ് ഇത് ഇങ്ങനെ വിടുന്നത്.
ഉം,
അവർ ഉന്നം തെറ്റി വിടുന്നെന്നാണ് പറയുന്നത്.
ഉം,
അവർക്ക് ഉന്നം തെറ്റുന്നത് അവർ മൂക്കിന് വല്ല എന്ത് മാത്രം സ്ഥലം കിടക്കണം, അവർക്ക് അവിടെ സ്ഥലമില്ലേ ഉന്നം തെറ്റാതെ? അങ്ങനത്തെ കാര്യങ്ങൾ.
ഇത് വേറെ ആരുടെയെങ്കിലും ദേഹത്ത് വീണ് പരിക്കെന്തെങ്കിലും?
ദേഹത്തൊന്നും വീണ് ആർക്കും പരിക്കൊന്നും പറ്റിയിട്ടില്ല.
അല്ല, അഥവാ പറ്റിയാലോ?
പറ്റിയാൽ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? പട്ടാളക്കാരോട് നമ്മൾ എന്ത് പറയും? പട്ടാളത്തിൽ ചെന്ന് നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ? പോലീസാണെങ്കിൽ അവരെ വേണമെന്ന് പറഞ്ഞാൽ അവരെ ഉടനെ തന്നെ അവരെ സസ്പെൻഷൻ ചെയ്ത് അവരെ എന്തെങ്കിലും നടപടി എടുക്കും. പക്ഷേ ഈ പട്ടാളക്കാരെ നടപടി ഒന്നും എടുക്കൂല അവർ ആരും. അതാണ് സംഭവം.
ഇതിങ്ങനെ തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുക.
ആ തുടർച്ച ഇതിനു മുന്നേ വന്നിട്ടുണ്ട്. എത്രയോ പ്രാവശ്യം ഇവിടങ്ങളിൽ ഈ പ്രദേശത്തൊക്കെ വീണിട്ടുണ്ട്.
അപ്പൊ ജീവന് വിലയില്ല.
ജീവന് വിലയില്ലായിരിക്കും, അതുകൊണ്ടാണ് അവർ ഇടപെടാത്തത്. അതാണ് ഇപ്പം ഞങ്ങളെ ഈ മെമ്പർ നല്ലൊരു മെമ്പർ ആയതുകൊണ്ടാണ് ഇപ്പം ഇടപെട്ട് ഇപ്പം ഈ സംഭവം പുറത്തു വന്നത്. അല്ലെങ്കിൽ വരത്തില്ല, പത്രത്തിൽ പോലും വരത്തില്ലായിരുന്നു.
സംഭവം ഞങ്ങളിവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ എന്തോ വീഴുന്ന സൗണ്ട് കേട്ട്.
ഉം.
അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു കാക്ക ചിരട്ട എന്തോ കൊണ്ടിട്ടെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആൾ പാല് വാങ്ങാനായിട്ട് ഇറങ്ങി. അപ്പോഴാണ് ഇത് ഈ സംഭവം സിറ്റൗട്ടിൻ്റെ പടിയിൽ കിടക്കുന്നത്. അപ്പോൾ ഭർത്താവിൻ്റെ കയ്യിലാണ് കിട്ടിയത്.
അപ്പോൾ
അത് ഇവിടെ ആ സമയത്ത് ഇവിടെ ആളുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
ആളുണ്ട്, അകത്തുണ്ടായിരുന്നു ആൾ.
ഞാനും രണ്ട് മക്കളും അകത്താളുണ്ട്,
ആളകത്തുണ്ടായിരുന്നു.
ആ,
അകത്തുണ്ടായിരുന്നു ഞങ്ങൾ.
ഉം ഉം. അതിപ്പം ഇതിപ്പോൾ ആദ്യമായിട്ടാണോ ഇവിടെ ഇങ്ങനെ
ആ
ആദ്യമായിട്ടാണ് ഈ വീട്ടിൽ.
ഇത് സംഭവിക്കുന്നത്?
അതെ, ആ.
ഇത് എവിടെ നിന്നാണ് ഇത് വന്നത്? ഈ വെടിയുണ്ട എവിടെ നിന്നാണ് വന്നത്?
അതിപ്പോൾ
പറയാൻ പറ്റില്ല, മൂക്കിനിലയെന്നാണെന്നാണ് നമ്മുടെ ഒരു ധാരണ.
ആറ്.
അവിടെ ഈ ട്രെയിനിങ് ക്യാമ്പ് വല്ലതും ഉണ്ടോ?
ആ ക്യാമ്പ് നട
ആ, ക്യാമ്പുണ്ട്. ഓ, ക്യാമ്പുണ്ട്,
ക്യാമ്പുണ്ട്.
ആ
ക്യാമ്പുണ്ട്.
ആ ഹാ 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 അവിടെ നിന്ന് വന്നതാണോ?
ഉണ്ട്,
ആ, അത് നമുക്ക്
അവിടെ നിന്ന് വന്നതാണെന്നാണ് തോന്നുന്നത്.
പിന്നെ അത് എന്ത് ചെയ്തു ആ വെടിയുണ്ട നിങ്ങൾ?
അത് ഞങ്ങൾ രണ്ട് ദിവസം എടുത്ത് വെച്ചിരിക്കുകയാണ് ചെയ്തത്. അപ്പം ആരെയും അറിയിച്ചില്ല. അപ്പോൾ ഇന്നലെ ടി വി ന്യൂസിൽ ഇത് ഒക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ ഞങ്ങളെ വീട്ടിൻ്റെ അടുത്തുള്ള വാർഡ് മെമ്പർ ഇവിടെ അടുത്താണ് താമസിക്കുന്നത്. അപ്പം ഞാൻ അവരുടെ കൂടെ പോയി പറഞ്ഞു. ആ അവർ വാർഡ് മെമ്പറടുത്ത് പോയി, ബ്ലോക്ക് മെമ്പറടുത്ത് പോയി പറഞ്ഞപ്പം വാർഡ് മെമ്പർ അറിയിച്ച് അറിയിച്ച് അവരിവിടെ വന്നാണ് ഇങ്ങനെ ഫോട്ടോ ഇട്ട്.
പോലീസിനെ അറിയിച്ചത്.
അപ്പോൾ ഈ ടി വിയിൽ നിങ്ങൾ വാർത്ത കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ ഇതിന് മുമ്പും ഇവിടെ ഈ പരിസരങ്ങളിൽ ഇതുപോലെ സംഭവിച്ചിട്ടുണ്ടല്ലേ?
ഇല്ല, അതറിഞ്ഞൂടാ. ഇപ്പം നമ്മൾ രണ്ട് ദിവസമൊക്കെ മുമ്പേ ഇത് കിട്ടിയതാണ് നമ്മൾ
ആ ഹാ ഹാ ഹാ
ഇവിടെ ഉള്ളവർക്ക് ഏരിയയും ഈ ഏരിയ ഒരുമിച്ചൊക്കെയാണ് സംഭവിച്ചത്,
പറഞ്ഞത്,
ഒരുമിച്ചൊക്കെയാണ്. ആ, അത് ശരി, അത് ശരി.
ഒരുമിച്ചൊക്കെയാണ്.
ആ ഹാ മെമ്പർ മെമ്പർ പോയി കണ്ട് കാര്യം പറഞ്ഞു.
കാര്യം
കാര്യം പറഞ്ഞു.
പിന്നെ അത് ആ വെടിയുണ്ട കൈമാറി. എന്താ നിങ്ങൾ
ആ മലയൻകീഴ് പോലീസ് വന്ന് കൊണ്ടുപോയി
കൈമാറി പോലീസിന്
ആ ആ കംപ്ലൈൻറ്റോ അങ്ങനെ എന്തെങ്കിലും ചെയ്തോ?
ഇന്നലെ.
എന്ത് പറഞ്ഞു പോലീസ്? എന്ത് പറഞ്ഞു?
പോലീസ് ഇവിടെ വന്ന് റിപ്പോർട്ടൊക്കെ എഴുതി
ഒന്നും പറഞ്ഞില്ല ഒരു കാര്യം.
അപ്പോൾ നിങ്ങളൊരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് അവരൊന്നും പറഞ്ഞതോ ഒന്നുമില്ല, മെമ്പറൊന്നും പറഞ്ഞതൊന്നുമില്ല.
കൊണ്ട് പോയി.
കാര്യം നാളെ ഒരു സമയത്ത് ഇതിപ്പോൾ ആളില്ലാത്തതുകൊണ്ട് അപ്പോൾ നമ്മളെ പുറത്ത് ദേഹത്തെല്ലാം തട്ടേ മുട്ടയൊക്കെ
ആ, ഇവിടെ സിറ്റ്
ആ കാരണം എപ്പോഴും ഞങ്ങൾ ഈ സിറ്റൗട്ടിലൊക്കെയാണ് വന്നിരിക്കുന്നത്.
ചെയ്ത് കഴിഞ്ഞാൽ ഇത് ആപത്തല്ലേ?
പിള്ളേർ ഞങ്ങൾ നാല് പേര് ഇവിടെ വന്നിരുന്നാണ് ചായ കുടിക്കുന്നതൊക്കെ, ഇവിടെ ഇരുന്നാണ് കുടിക്കുന്നത് വൈകുന്നേര സമയങ്ങളിലൊക്കെ.
ആ
അപ്പോൾ ഇത് വൈകുന്നേരമാണ് കണ്ടത്.
എന്നാ ഇപ്പോൾ അവിടെ നിന്നാണ് ചായ കുടിച്ചത്, ഹാളിൽ നിന്നാണ് ചായ കുടിച്ചിട്ട് വെളിയിറങ്ങിയത്. അപ്പോഴാണ് അത് കണ്ടത്.
അപ്പോഴാണ് ഈ സംഭവം ഇവിടെ കിടന്നത് കണ്ടത്.
എന്നാലും വൈകുന്നേരം ഞാൻ റോട്ടിൽ പോകാൻ വേണ്ടി ഇവിടെ കൂടെ ഇറങ്ങി ഇറങ്ങിയപ്പോൾ സാധനം ഇവിടെ കിടക്കണം സംഭവം.
ഇതിപ്പോൾ തുടർച്ചയായി നമ്മൾ ഇവിടെ വീട്ടിൻ്റെ നടയിൽ വന്ന് വീഴുന്നത് ഞങ്ങൾ സർക്കാർ വേണ്ട നടപടി എടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇല്ലെങ്കിൽ മുഖ്യമന്ത്രി ഇതിൻ്റെ വേണ്ട നടപടി എടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി ഇത് ഉണ്ടാവാതിരിക്കട്ടെ എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങുന്നത് തന്നെ ഇത് പേടിയായിട്ടാണ്. എന്ന് വെച്ചാൽ ഇതിന് കുട്ടികളൊക്കെ ഉള്ളതാണ് ഞങ്ങൾക്ക്. ഇതിന് ആർക്കും ഒന്നും സംഭവിക്കാതിരിക്കട്ടെ എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. ഇത് കിട്ടിയതിന് ശേഷം നമുക്കൊരു ഭയപ്പാടുണ്ടായിരുന്നു.
ആ വേറെ രീതിയിൽ വരുമോ എന്നൊരു അത്
വേറെ ഇനി നാളെ വന്ന് വരുമോ എന്നുള്ള
പിന്നെ രണ്ട് മൂന്ന്
സ്വാഭാവികമായിട്ടും
നമുക്ക്
രണ്ട് വീട്ടിലും കൂടെ ഒക്കെ ആയപ്പോൾ നമുക്ക് മനസ്സിലായി
മനസ്സിലായി.
ആ
ആണെന്ന്.
ഇല്ലെങ്കിൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല.
വെളിയിൽ
ആരെങ്കിലും കൊണ്ടിവിടെ വെച്ചിട്ട് പോയാണെങ്കിൽ നമ്മൾ
ആ, അത് തന്നെ.
ആ വെളിയിലിറങ്ങാൻ തന്നെ നമുക്കൊരു ഭയമായിരുന്നു, ഭയമുണ്ടായിരുന്നു അങ്ങനെ.
ഒരു ഭയമാണ്. ഞങ്ങൾക്ക് മുമ്പ് ഇവിടെ ഇപ്പം ഈ വെടിയുണ്ടപ്പോൾ ഇവിടെ അടുത്തിടയിൽ ഈ പൊറ്റയിൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് വെടിയുണ്ട ഇതുപോലെ പ്രാക്ടീസിൻ്റെ ഇടയിൽ, എയർഫോഴ്സിൻ്റെ പ്രാക്ടീസിൻ്റെ ഇടയിൽ ഇതുപോലെ തറച്ചു അല്ലെങ്കിൽ ഇവിടെ വീണു എന്നാണ് കേൾക്കുന്നത്. അപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് ഇതേ ഒരു സംഭവം ഇവിടെ ഉണ്ടായിട്ടുണ്ടല്ലോ. അത് എന്താണ് സംഭവം എന്ന് പറയാമോ?
ആ, അത് ഞാനിവിടെ നിന്ന് ഇവിടെ നിന്ന് ചെടിക്ക് ഇങ്ങനെ വെള്ളം ഒഴിച്ചോണ്ട് നിന്ന് അപ്പം മുകളിൽ നിന്ന് എവിടെ നിന്ന് വന്ന് വയറിൽ വന്ന് തട്ടി.
തട്ടി അങ്ങ് തെറിച്ച് വീണു. അപ്പോൾ എൻ്റെ വയറ് ശകലം മുറിഞ്ഞ് കുറച്ച്
ദേഹത്ത് തട്ടി.
വയറിൽ തട്ടി. ഇതുകൊണ്ട് ഇവിടെ മുറിവുണ്ടായിരുന്നു.
ആ ഹാ ഹാ. ഉം.
പേർസി പോയി മരുന്നൊക്കെ വെച്ച് പിന്നെ മോൻ വന്ന് നിന്നവിടെ നോക്കിയപ്പം അവിടെ കിടന്ന് ഗോലി.
ഇപ്പൊ ഇവിടുത്തെ മെമ്പറോ അല്ലെങ്കിൽ എം എൽ എയോ അവരെ കണ്ട് സംസാരിച്ചില്ലായിരുന്നോ? അല്ല,
പറഞ്ഞ് എല്ലാവരും വന്ന് എല്ലാവരൊക്കെ വന്ന് നോക്കി നോക്കി കുറച്ച് ദിവസമൊക്കെ നോക്കി.
ഉം.
അവർ ഒരു ഒരു പോലീസ് തന്നെ എന്തോ ഒരു പേപ്പർ ഒപ്പിടാൻ പറഞ്ഞ് അത് ഒപ്പിട്ട് കൊടുത്ത്.
കുട്ടികളൊക്കെ ഉള്ള സ്ഥലമാണല്ലോ അത്.
ഓ അതിനുശേഷം പിന്നെ ആരും വന്നില്ല.
ആരും വിളിച്ചിട്ടില്ല.